നമസ്കാരം. ഇന്ന് ആർക്കൊക്കെയാണ് പ്രമേഹം വരാൻ സാധ്യത കൂടുതൽ? നിങ്ങൾ അമിതവണ്ണമുള്ള ഒരാളാണെങ്കിൽ, അതായത് അധികമായിട്ടുള്ള ശരീരഭാരം ഉള്ള ഒരാളാണെങ്കിൽ, അത് നമ്മൾ കണ്ടുപിടിക്കുന്നത് BMI calculate ചെയ്തിട്ടാണ്. Body mass index calculator. Body mass index കാൽക്കുലേറ്ററുകൾ നമുക്ക് ഓൺലൈനിൽ ലഭ്യമാണ്. അത് വെച്ച് കാൽക്കുലേറ്റ് ചെയ്യാവുന്നതാണ്. BMI 25-ൽ കൂടുതലാണെങ്കിൽ നിങ്ങൾ അമിതവണ്ണമുള്ള ഒരാളാണ്. 30-ൽ കൂടുതലാണെങ്കിൽ വളരെയധികം സാധ്യത പ്രമേഹ രോഗം ഉണ്ടാവും. നിങ്ങൾക്ക് ഗർഭകാലത്ത് പ്രമേഹം ഉണ്ടായിട്ടുണ്ടെങ്കിൽ, നിങ്ങളുടെ മറ്റു കുടുംബാംഗങ്ങൾക്ക് പ്രമേഹമുണ്ടെങ്കിൽ, നിങ്ങളുടെ അച്ഛനോ അമ്മയ്ക്കോ സഹോദരി സഹോദരന്മാർക്കോ ആർക്കെങ്കിലും പ്രമേഹ രോഗം ഉണ്ടെങ്കിൽ, നിങ്ങൾ ഉദാസീനമായ ഒരു ജീവിതശൈലി നയിക്കുന്ന ആളാണെങ്കിൽ, നിങ്ങൾക്ക് വേണ്ടത്ര വ്യായാമങ്ങൾ ഇല്ല എന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ അരവണ്ണം, അതായത് വേസ്റ്റ് സർക്കംഫറൻസ് സ്ത്രീകളിൽ 80 സെൻറ്റിമീറ്ററിലും കൂടുതലാണെങ്കിൽ, പുരുഷന്മാരിൽ 94 സെൻറ്റിമീറ്ററിലും കൂടുതലാണെങ്കിൽ, African Americans, American Indians, Latin Americans, ഇങ്ങനെ ചില വർഗത്തിൽപ്പെട്ട ആളുകൾക്ക് പ്രമേഹ രോഗം ഉണ്ടാവാൻ സാധ്യത കൂടുതലാണ്. സ്റ്റിറോയിഡ് പോലെയുള്ള ചില മരുന്നുകൾ നിങ്ങൾ എന്തെങ്കിലും ആവശ്യത്തിന് കുറച്ച് കൂടുതൽ കാലം നമുക്ക് കഴിക്കേണ്ട ആവശ്യം വരികയാണെങ്കിൽ, പ്രായം 45-ൽ മുകളിലാണെങ്കിൽ, non alcoholic fatty liver disease എന്ന് പറയുന്ന കരളിൻ്റെ ഒരവസ്ഥ ഉള്ള ആളാണെങ്കിൽ, എന്തൊക്കെ പരിശോധനകൾ നടത്തിയാൽ നമുക്ക് പ്രമേഹ രോഗം ഉണ്ട് എന്ന് ഉറപ്പുവരുത്താം? അതിനെക്കുറിച്ച് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.